എന്തുവാടാ എന്തുവാടാ എന്തുവാടാ?
പത്തനംതിട്ടയിലെ അതിമനോഹരമായ ഒരു സ്ഥലമാണ് അടവി. കേരളത്തിലാദ്യമായി കൊട്ടവഞ്ചി യാത്ര ആരംഭിച്ചത് ഇവിടെയാണ്. കാടിൻ്റെയും കാട്ടരുവിയുടെയും സംഗീതം ആസ്വദിച്ച് കല്ലാർ പുഴയിലൂടെയുള്ള ഈ യാത്ര അതിമനോഹരമാണ്. പത്തനംതിട്ടയിൽ നിന്നും ഏകദേശം ഇരുപത്തിമൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ചാൽ, അതായത് കോന്നി താനിത്തോട് റൂട്ട് സഞ്ചരിച്ചാൽ ഇവിടേക്ക് എത്തിച്ചേരാവുന്നതാണ്. മുട്ടേമുഴി പാലം എത്തുന്നതിന് മുമ്പായി വലത്തേക്ക് മണ്ണിറ എന്ന സ്ഥലത്തേക്ക് പോകുമ്പോൾ ഏകദേശം മുന്നൂറ് മീറ്റർ സഞ്ചരിച്ചാൽ ഇടതുഭാഗത്തായി adavi eco - tourisam നമുക്ക് കാണാൻ കഴിയും. നഗരത്തിൻ്റെ തിരക്കുകളിൽ നിന്നൊക്കെ മാറി കുറേ നേരം വെറുതെ ഇരിക്കുവാനും സംസാരിക്കുവാനും കാഴ്ചകളൊക്കെ കാണുവാനുമൊക്കെ അതിമനോഹരമായ ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ adavi eco - tourisam.
അവിടെ ഇവിടെ അപ്പോൾ ബാ
കുട്ടവഞ്ചി യാത്ര തന്നെയാണ് അടവിയുടെ പ്രത്യേകത. ഷോർട്ട് ഡ്രൈവിന് ഏതാണ്ട് അറുന്നൂറ് രൂപയും ലോങ് ഡ്രൈവിന് തൊള്ളായിരം രൂപയുമാണ് ഇവിടെ ഈടാക്കുന്നത്.
നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത്
ഫുഡ് കഴിക്കാനായി ഇവിടെ തന്നെ വനശ്രീ കഫേയും ഉണ്ട്. അടവി എന്ന ഈ മനോഹര സ്ഥലം കൊറാക്കിൽ ബോട്ട് സഞ്ചാരത്തിന് പേര് കേട്ടതാണ്. കുട്ടവഞ്ചി സഞ്ചാരം എന്നാണ് സാധാരണമായി പറയാറ്.
ഒരു മീനെ പിടിക്കുന്നു.
കല്ലാർ നദി നിറഞ്ഞു കിടക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ സാഹസ്യമായി യാത്ര ചെയ്യുവാൻ കഴിയുന്നത്. എങ്കിലും വെള്ളമില്ലാത്ത സമയത്തും മനോഹര കാഴ്ചകൾ കണ്ട് പതിയെ നമുക്ക് യാത്ര ചെയ്യാവുന്നതാണ്.
നീന്തി വരികയാണ്. പിന്നെ നടുക്ക് ഒരു കുറച്ച് മരങ്ങൾ ഇങ്ങനെ നിൽപ്പുണ്ട് ഗൈസ്. അടിപൊളി.
അപ്പോൾ കാടിൻ്റെയും കാട്ടരുവിയുടെയും സംഗീതമൊക്കെ ആസ്വദിച്ച് കല്ലാർ പുഴയിലൂടെയുള്ള ഈ കൊട്ടവഞ്ചി ആസ്വദിക്കണമെങ്കിൽ അടവിയിലേക്ക് വരാം. അതിമനോഹരമായ കാഴ്ച സമ്മാനിക്കുന്ന ഒരു ഇടമാണ് അടവി.